ആ തോപ്പ് കണ്ട് അവിടെ ഇറങ്ങാറുന്നു കേട്ടോ. അയൽക്കൂട്ടത്തിന് പോവാണ്. നമ്മളിവിടെ ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒക്കെ നിറയെ ഇത് വന്നല്ലോ അല്ലേ? ഇപ്പൊ ആരും ഇവിടെ താമസിക്കുന്നില്ല.
ആഹ് ആഹ്
നമുക്ക് തന്നെ എടുത്താലോ?
ഉം
എന്താ നമ്മള് മുന്നേ താമസിച്ച സ്ഥലല്ലേ ഇതില്ലേ? അല്ലേ കുട്ടിയെ?
ഉം
നമ്മുടെ വീട് ഇവിടെ അല്ലേ ഉണ്ടായിരുന്നു? അപ്പൊ അയൽക്കൂട്ടത്തിന് ഇങ്ങോട്ട് വരാറേ ഇല്ലേ? ഇതല്ലേ നമ്മുടെ വീടുണ്ടായിരുന്നു? വീടുണ്ടായിരുന്ന സ്ഥലല്ലേ ഇത്?
ഉം
അപ്പൊ അതൊക്കെ പോയില്ലേ? ഇവിടെ വിറക് കൊടുന്ന് കുത്തിയിട്ടിരിക്കും.
ആഹ് ഉം
കാട്ടുന്ന് ഗീതച്ചി ഉണ്ടാവും. ഗീതച്ചി അവിടെ ഉണ്ടാണാവോ? ഇപ്പൊ അയൽക്കൂട്ടത്തിന് എല്ലാവരും എത്തിയാണാവോ അല്ലേ?
അറിയില്ല.
ഉം. നല്ല ടേസ്റ്റാണ് ഇത് കുട്ടിയെ. താള് കൊള്ളി ഇത് രണ്ടും കൂടിയാണ്ട് വെച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ.
താളം.
അതാ ആരാ അരിഞ്ഞോക്കണു. അടിപൊളിയാ താള്. പണ്ട് കാലങ്ങളിലൊക്കെ താള് താള് തകര എല്ലാം കഴിക്കും. അന്നൊരു അസുഖങ്ങളും ഇല്ല. ഇന്നിപ്പോ ഒന്നും കഴിക്കില്ല. ഈ ഇറച്ചി ഇറച്ചി ബീഫ് മട്ടൺ ചിക്കൻ ഇതൊക്കെ കഴിച്ചിട്ട് രോഗങ്ങൾ ഇങ്ങോട്ട് വന്ന് നിറഞ്ഞു.
ഉം
ആ ആസ്പത്രി സ്ഥലമില്ലാണ്ടേ. നമ്മുടെ പഞ്ചായത്ത് കിണറല്ലേ അത്?
ആഹ്
ഓ ഇതൊന്നല്ലേ വെള്ളം കൊണ്ടുപോകാല്ലേ? ഞങ്ങൾ അയൽക്കൂട്ടം കഴിഞ്ഞ് പോകാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലാണ് അയൽക്കൂട്ടം. കണ്ടാ മരം പഞ്ചായത്ത് കിണറാ അത് ഞങ്ങളുടെ നാട്ടിൻ്റെ കൊണ്ടുണ്ടോ.
ഉം
ആകെ പൊന്ത പിടിച്ചിട്ട് കണ്ടോ. ഇനി വേനൽക്കാലം ആവണം ഈ പൊന്തയൊക്കെ പോണെങ്കിൽ. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന സ്ഥലമാണിത്. ഒരു കുറച്ചൊരു ഒരു പത്തടി നടന്ന റോഡായി മേൽ റോഡ് ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ വല്ലപ്പുഴ ഒക്കെ പോണ റോഡാണിത്. നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾക്ക് അത് വിധിച്ചിട്ടില്ല. ഞങ്ങളുടെ വീടും സ്ഥലമൊക്കെ പോയി. അപ്പം ഇനി ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോണ്, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. ഇവിടെയാണ് വിറക് കൊടുന്ന് കുത്തിയിട്ട് ഇരിക്കുക കാട്ടുന്നില്ലേ മോളെ?
ഉം.
ആ കാ അതൊക്കെ ഓർമ്മ വരിക. സ്ഥലം ഒരു സ്വന്തം നാട് പോലെ വരില്ലല്ലോ മറ്റുള്ളത്. ഇനിയിപ്പോ ഇവിടെ എത്ര മണിക്കാ ബസ്? കുളപ്പുള്ളി.